Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 300-400 റേഞ്ചിലാണ് എല്ലാം വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് 325-ൻ്റെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല മെഹന്തി കളറാണ്. അതിനകത്തൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളർ തന്നെ, അതിനകത്ത് ചെറിയ ചെറിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 325. അടുത്ത വന്നിരിക്കുന്നത് 360-യുടെ ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂ, അതിനകത്ത് നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. പിങ്കും വൈറ്റും ഒക്കെ ആയിട്ട് നല്ല ഡിസൈന്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 360. അടുത്ത വന്നിരിക്കുന്നത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. അതിൻ്റെ ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 360. അടുത്ത വന്നിരിക്കുന്നത് ഒരു മജന്ത കളറാണ്, പിങ്ക് കളറ്. അതിൻ്റെ ഇവിടെ ഒരു ലൈറ്റ് പിങ്കിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. 360 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു റെഡാണ്. റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടൊരു കളറ്. 360 ആണ് റേറ്റ്. അടുത്ത വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവും ഗ്രീനും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ. 360 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും ഒരു ഗ്രീനുമായിട്ടുള്ള വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. 360. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു 370-യുടെ ആണ്. രണ്ട് പൈപ്പിംഗ് ഉള്ളൊരു മോഡൽ, ഡാർക്ക് ബ്ലൂ, ചെറിയ ചെറിയൊരു ഡോട്ട് ഡോട്ട് ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബേജ് ക്രീം കളറ്, മെറൂണിലാണ് വന്നിരിക്കുന്നത്. 370 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 370 ആണ്. അതിൻ്റെ ഒരു ഓറഞ്ച് ബ്ലാക്കും കൂടി ഉള്ളൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്, 360-യുടെ. അതിനിവിടെ ഒരു പീസൊക്കെ വെച്ചൊരു മോഡലാണ്. ഇനി നമുക്ക് ബ്ലാക്ക് ജുള്ളിയുടെ ഒരു 374-ൻ്റെ കുറച്ച് നൈറ്റികൾ കാണാം. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. അതിനകത്ത് റെഡും ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനുണ്ട്. 374 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ, ലൈൻ ലൈൻ ആണ്, 374 റേറ്റ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ തന്നെയാണ്, 374 ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡോട്ടിൻ്റെ ഡിസൈനാണ്, ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ, 374. അടുത്തതും ഡാർക്ക് ബ്ലൂവും റെഡ് തന്നെയാണ്, ഡോട്ടിൻ്റെ ഡിസൈൻ, 374. ഇതിനൊന്നും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അടുത്തത് ഡാർക്ക് ഗ്രീനും ഒരു ലൈറ്റ് ഗ്രീനും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ്, 374 തന്നെ റേറ്റ്. അടുത്ത ഒരു പിങ്കാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. പിങ്ക്, അതിനകത്ത് ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്, 374. അടുത്തൊരു ചുങ്കിടിയുടെ ഡിസൈനാണ് വന്നിരിക്കുന്നത്, 374 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു മോഡൽ, 364 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. Colour dark blue, round round ഒരു ഡിസൈൻ. അതിൻ്റെ ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. വൈൻ കളറിൽ പിങ്കും ഒരു ഗ്രീനും കൂടെ ഒരു ഡിസൈൻ, 364 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ്. ഗ്രീനും ഓറഞ്ചും കൂടിയുള്ള ഡിസൈനാണ്, 364. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്രൗൺ, ഒരു കോഫി കളറാണ്. കോഫിയും ഒരു പീച്ചും ബ്ലൂവും എല്ലാം കൂടിയുള്ളൊരു ഡിസൈനാണ്, 364 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന അജ്രക്കിൻ്റെ മോഡലാണ്. ഇതൊരു ബ്ലാക്ക് ജുള്ളിയുടെ ഒരു ഹക്കോബയുടെ പീസൊക്കെ വെച്ചൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 392. നല്ലൊരു മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. അതും ഹക്കോബയുടെ പീസ് വെച്ചതാണ്. 392 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. 392 തന്നെ റേറ്റ്. ഇവിടെ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് 380-യുടെ ആണ്. ഇതിൻ്റെ കോഫി കളറും ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ലൈൻ ലൈനാണ് പാറ്റേൺ വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ ലൈൻ പാറ്റേൺ ആണ് 380. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. ഡിസൈനും ആ ലൈനിൻ്റെ ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ തന്നെയാണ് എല്ലാം വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള ഒരു ഡിസൈനുള്ള പാറ്റേൺ 380. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെഹന്തിയുടെ കളറാണ്, 380 ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് മെറൂണും വൈറ്റും കൂടെയുള്ള ഡോട്ടാണ് വന്നിരിക്കുന്നത്. 370 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ്, 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ ഇവിടെ വേറൊരു പീസാണ് വെച്ചിരിക്കുന്നത്, 380. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ തന്നെയാണ്, ഒരു പീസ് വെച്ചിട്ടുണ്ട്, 380. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, 380 തന്നെ. എല്ലാ അജറക്കിൻ്റെയും 380 ആണ്. ഇത് റെഡാണ്, റെഡിൽ രണ്ട് പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. അടുത്തത് റെഡും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ 380. നെക്സ്റ്റും അങ്ങനെ തന്നെ റെഡും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതൊക്കെ പുതിയ ഡിസൈൻ വന്നേക്കണെയാണ്. റെഡും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇനി എല്ലാം റെഡിൻ്റെയാണ്. ഈ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അങ്ങ് റെഡല്ല, ചെറുതായിട്ട് ഇങ്ങനെ ബ്ലാക്കും ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഭയങ്കര അങ്ങ് എടുത്ത് നിൽക്കുന്ന കളറല്ല കേട്ടോ. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിലൊരു ചെറിയ ഡിസൈൻ ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 410 ആണ്. പർപ്പിളും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ 410 ആണ്. അടുത്തത് നല്ലൊരു ഒറിജിനൽ ചുങ്കിടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുമ്പോൾ 429. ഇതിൻ്റെ കളർ ഒരു ഗ്രീനാണ്, ഗ്രീനും വൈറ്റൊക്കെ ഉള്ള ഒരു കളറാണ്. അടുത്തൊരു പർപ്പിളാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ലൈറ്റും ഡാർക്കും പർപ്പിളാണ്. 429 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് ഗ്രീനും ബ്ലൂവും കൂടെയുള്ള ഡിസൈനാണ്. രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. 429 ആണ് റേറ്റ്. അടുത്തത് ഡാർക്ക് ഗ്രീനും ഒരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ചെറിയൊരു ഇത് ക്രീം പോലത്തെ ഒരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 429. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ജയ്പൂർ കോട്ടണിലാണ്. ഇങ്ങനെ വി നെക്കൊക്കെ ആയിട്ട് വന്നത്. 449 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡ്. അടുത്തത് പിങ്കാണ്, 449. അടുത്ത് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ 449. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു യെല്ലോ കളറ്, ലൈറ്റ് യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്, 449. ഇത് അത് തന്നെ, ഇതും അത് തന്നെ. അത് യെല്ലോയും ഓറഞ്ചും ഇത് വൈറ്റും യെല്ലോയും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. 449 ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് എൻസ്റ്റൈലിൻ്റെ ആണ്, ലാർജ്, അതും ജയ്പൂർ കോട്ടൺ 485 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതും അടുത്തതും വന്നിരിക്കുന്നത് 485 ജയ്പൂർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റിലാക്സിൻ്റെ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 580 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതും ജയ്പൂർ കോട്ടൺ തന്നെയാണ്. അങ്ങനെ ലാർജ് സൈസിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബായ്.